പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ച അഖിൽ മാരാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ബി ജെ പിയുടെ പരാതിയിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് കൊട്ടാക്കര കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്. എഫ്ഐആറിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു.
രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും വ്രണപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെ സമൂഹ മാധ്യമത്തിലൂടെ അഖിൽ മാരാർ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നാണ് എഫ്ഐആർ. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പായ ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ടാണ് ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അഖിൽ മാരാർ പഹൽഗാം വിഷയമുയർത്തി ഫേസ്ബുക്കിൽ വീഡിയോ പങ്കുവച്ചത്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെപ്പോലും പിടികൂടിയില്ലെന്നും ഇന്ത്യ ബലൂചിസ്ഥാന് ആയുധങ്ങൾ നൽകി പാകിസ്ഥാനിൽ സംഘർഷം സൃഷ്ടിച്ചെന്നുമാണ് അഖിൽ മാരാരുടെ പ്രതികരണം. സാധാരണക്കാരായ പാകിസ്ഥാനികളെ കൊല ചെയ്തുവെന്നും മറ്റൊരു കരുത്തരായ രാജ്യത്തിന്റെ അടിമകളായി ആത്മാഭിമാനമില്ലാത്തവരായാണ് നമ്മുടെ ഭരണാധികാരികളും സേനയും നിലകൊള്ളുന്നതെന്നും വീഡിയോയിൽ പറയുന്നു. ഇതിനെതിരെ ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കരയാണ് പോലീസിൽ പരാതി നൽകിയത്.
നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് അവൻ്റെ വാ തന്നെയാണ്. അവൻ സംസാരിക്കുന്നത് വെച്ചിട്ടായിരിക്കും മിക്കതും അവൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഈ കറക്റ്റായിട്ട് അഖിൽമാരാറിൻ്റെ കാര്യത്തിൽ കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ചുമ്മാ ഇരുന്നൊരു കാര്യമുണ്ട്, ഈ അഖിൽമാരാർ തന്നെ ഇതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ വീഡിയോ എടുത്ത് ഇടുകയും അതിന് ശേഷം അവന് പണിയാവുകയും ഇപ്പോൾ അറസ്റ്റ് വരെ വന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. ഇപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വിചാരിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, താൻ എന്ത് പറഞ്ഞാലും ഉണ്ടെങ്കിൽ ആൾക്കാരത് സപ്പോർട്ട് ചെയ്യും, തന്നെ സപ്പോർട്ട് ചെയ്യും ഒരു കൂട്ടം ആൾക്കാരുണ്ടെന്നൊരു വിചാരത്തിൽ എന്തും പറയാമെന്നുള്ളൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് അങ്ങനത്തെ ഉള്ളൊരു കാര്യമല്ല. ചില സമയങ്ങളിലുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് വേണം പറയാൻ. എല്ലാ കാര്യങ്ങളും ഒന്നും ആൾക്കാർ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ വീട്ടിൽ ഇരുന്ന് എന്ത് വേണമെങ്കിലും പറയാം, ഇത് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇത് ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറയാൻ വളരെ ഈസിയാണ്. പക്ഷെ അവിടെ നിന്ന് ചെയ്യുന്നവർക്ക് അത് അറിയാൻ പറ്റത്തുള്ളൂ. ഒരു സൈഡ് മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ സൈഡും നോക്കിയിട്ട് മാത്രമേ തീർച്ചയായിട്ടും എന്ത് കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കറക്റ്റായിട്ട് ഗവൺമെൻറ് കാര്യങ്ങൾ ചെയ്യുകയും വേണ്ട തിരിച്ചടി കൊടുക്കുകയും ചെയ്യും. അതിൽ കൂടുതൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. ഭയങ്കരമായിട്ടൊരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട് ഈ രണ്ട് രാജ്യങ്ങൾക്കുമാണ് പ്രശ്നം, ഒരു രാജ്യത്തിന് മാത്രമല്ല. സോ അത് ഓർത്തിട്ടാണ് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർ കുറച്ച് ബാക്കായത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അവർക്ക് തിരിച്ചടിക്കാൻ തന്നെ ഭയങ്കര പേടിയുള്ള രീതിയിൽ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മളെ സർക്കാരുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത്. ചിലരുണ്ട് ഈ പാർട്ടിയോടുള്ള ദേഷ്യം അല്ലെങ്കിൽ സർക്കാരിനുള്ള ദേഷ്യം ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള സമയങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അവരുണ്ട് ഈ സമയം നോക്കിയുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യായിരുന്നു അങ്ങനെ ചെയ്യായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഇതേ കണക്ക് അഖിൽമാരാറിനെ പോലെ പറയുന്നതല്ലാതെ ആ സമയത്തുണ്ടെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുക, അല്ലെങ്കിൽ ഈ സമയത്തല്ല പാർട്ടിയുടെ കാര്യങ്ങൾ പറയേണ്ടത്, അല്ലെങ്കിൽ അവരോടുള്ള വെറുപ്പ് കാണിക്കേണ്ടതെന്ന് അവർ ആലോചിക്കത്തേ ഇല്ല. അങ്ങനെ പണിയാണ് അങ്ങനെ പറഞ്ഞ് ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവസാനം അറസ്റ്റ് വരെ വന്ന് നിൽക്കുകയാണ്. എന്തായിരുന്നാലും ശരി, ജയിലിൽ പോയ ജീവപര്യന്ത ശിക്ഷ വരെ കിടക്കാനുള്ള വകുപ്പാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് തന്നെ അറിയാത്തൊരവസ്ഥയായിരിക്കും അഖിൽ മാരാറിന്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തൊട്ടെന്ന് തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. നാളെ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ വരും.